വലിയൊരു നടൻ്റെ മുമ്പിലാണ് ഞാൻ ഇരിക്കുന്നത്, അതെനിക്ക് ബോധമുണ്ടായിരുന്നു.
ആ
ഞാനൊരു പിന്നെ വലിയൊരു മ്യൂസീഷ്യനാണെന്ന് ലാലിനും അറിയാം.
ആ
അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാം.
അതെ
ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ഞാൻ അത് കവർ ചെയ്യാനാണ് ഞാൻ നിൽക്കുന്നത്, എന്നെ കവർ ചെയ്യാനാണ് ലാൽ ശ്രമിക്കുന്നത്.
അതെ അതെ ഈസി ആയിരുന്നു, ഈസി ആയിരുന്നു.
പിന്നെ ഇപ്പം പ്രശ്നം ഒരു പ്രശ്നമില്ല.
ശരി,
ആ പതിനഞ്ച് ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്തു ഷൂട്ട് ചെയ്തു പതിനഞ്ച് ദിവസമാണ് പകലും പകലുകൾ പതിനഞ്ച് പകൽ പകലുകളെ ഷൂട്ട്, അത്ര പണിയെടുത്തിട്ടുണ്ട്.
പതിനഞ്ച് ദിവസം അത്ര പതിനഞ്ച് ദിവസം പോയിട്ടുണ്ടോ ആ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട്?
പിന്നെ പതിനഞ്ച് ദിവസം അത് അതിന് മാത്രം. കാരണം ഈ എന്റേത് മാത്രം ചെയ്യുമ്പോൾ തന്നെ കുറേ ഇതുണ്ടല്ലോ.
ഉം.
അതേപോലെ അദ്ദേഹത്തിൻ്റെ ഭാഗം ചെയ്യണം, അതേപോലെ ഞങ്ങൾ പരസ്പരം മുഖഭാവങ്ങൾ ഷൂട്ട് ചെയ്യണം, അതിനോട് ചേർന്നിട്ടുള്ള രംഗങ്ങൾ ഷൂട്ട് ചെയ്യണം.
കവർ ചെയ്യാനാണെങ്കിൽ. ആ
എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കറിയാം ലാല് ഞാൻ നടനല്ല, ലാല് വലിയ നടനാണെന്ന് എനിക്കറിയാം, ഞാൻ നടനല്ല എന്നും എനിക്കറിയാം.
ആ ഉം.
അതിനെ കവർ ചെയ്യാൻ
മാഷ് നടനാണല്ലോ, മാഷ് കുറേ അധികം മൂവീസിൽ ചെയ്തിട്ടുണ്ട്.
അല്ല, അത് പിന്നെ ചെയ്യുന്നതാണ്, അത്രേ ഉള്ളൂ.
അതെ.